ഇത് Palakkad Alanallur Kottopadam Abduhaji higher secondary സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് സിദാൻ. സിദാൻ ഇപ്പോൾ നിൽക്കുന്നത് പ്രശസ്തിയുടെ കൊടുമുടിയിലാണ്. കാരണം മറ്റൊന്നുമല്ല, രണ്ട് കുടുംബങ്ങളെ തീരാ കണ്ണീരിൽ നിന്നും രക്ഷപ്പെടുത്തിയിരിക്കുകയാണ് ഈ മിടുക്കനായ വിദ്യാർത്ഥി. എന്തിനേറെ പറയുന്നു, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടിയടക്കം സിദാനെ നേരിട്ട് ഫോണിൽ വിളിച്ച് അഭിനന്ദനം അറിയിച്ചിരിക്കുകയാണ്. നടന്ന സംഭവങ്ങളെല്ലാം വിശദീകരിക്കുമ്പോഴും താൻ ചെയ്ത പ്രവൃത്തിയുടെ വലിപ്പമോ പ്രാധാന്യമോ തിരിച്ചറിയാത്തതുപോലെ നിഷ്കളങ്കമായാണ് സിദാന്റെ പെരുമാറ്റം. എന്നിരുന്നാലും തന്റെ കൂട്ടുകാരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞെന്നതു മാത്രം സിദാൻ അറിയാം. മുൻപൊരിക്കൽ തന്റെ വീട്ടിലുണ്ടായ അപകടത്തിൽ നിന്നും കിട്ടിയ അറിവ് ഉപയോഗിച്ചാണ് രണ്ട് സുഹൃത്തുക്കളുടെ ജീവൻ സിദാൻ മിന്നൽ വേഗത്തിൽ രക്ഷിച്ചത്. കോട്ടോപ്പാടം കൊടുവാളിപ്പുറം കല്ലായത്ത് വീട്ടിൽ ഉമ്മർ ഫാറൂഖിന്റെയും ഫാത്തിമത്ത സുഹ്റയുടെയും മകനാണ് മുഹമ്മദ് സിദാൻ. കഴിഞ്ഞ ബുധനാഴ്ചയാണ് സംഭവം നടക്കുന്നത്. രാവിലെ പരീക്ഷയ്ക്കായി സ്കൂളിലേക്ക് പോകാൻ വീടിനടുത്തുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് സ്കൂൾ ബസ് കാത്തുനിൽക്കുകയായിരുന്നു സിദാനും കൂട്ടരും. അതിനിടയിലാണ് സിദാന്റെ കൂട്ടുകാരനായ മുഹമ്മദ് റാജിഹ് റോഡ് സൈഡിൽ കിടന്നിരുന്ന ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ തട്ടിക്കളിക്കാനായി തുടങ്ങിയത്. ബോട്ടിൽ തട്ടിക്കളിക്കുന്നതിനിടെ ഇത് തൊട്ടടുത്ത പറമ്പിലേക്ക് വീഴുകയും ചെയ്തു. തുടർന്ന് റാജിഹ ഈ ബോട്ടിലെടുക്കാനായി മതിൽ ചാടിക്കൊണ്ട് അപ്പുറത്തെ പറമ്പിലേക്ക് ഇറങ്ങാനായി തുടങ്ങുകയായിരുന്നു. എന്നാൽ അതിനിടയിൽ കാൽ വഴുതിയപ്പോൾ കയറി പിടിച്ചത് തൊട്ടപ്പുറത്തെ വൈദ്യുതി തൂണിലായിരുന്നു. വെപ്രാളത്തിനിടെ ഫ്യൂസ് കാരിയറിന്റെ ഇടയിൽ കൈ കുടുങ്ങിപ്പോവുകയും ചെയ്തു. തുടർന്ന് കുടുങ്ങിയ കൈ വലിക്കാനായി ശ്രമിക്കുന്നതിനിടെ റാജിഹിന് ഷോക്കേൽക്കുകയായിരുന്നു. വിദ്യാർത്ഥി ഷോക്കേറ്റ് താഴേക്ക് തൂങ്ങിക്കിടന്ന് പിടയുന്നത് കണ്ട് ഷൂവിൽ പിടിച്ച് വലിക്കാൻ ശ്രമിച്ചതോടെ റാജിഹിന്റെ കൂട്ടുകാരനായ ഷഹജാസിനും ചെറിയ തോതിൽ ഷോക്കേറ്റു. ഇതോടെയാണ് റാജിഹിന് ഷോക്കേറ്റതാണെന്ന് മനസ്സിലാകുന്നത്. തുടർന്ന് ഷഹജാസിനോട് സിദാൻ ഉടൻ തന്നെ അവിടെ നിന്നും ഇറങ്ങാൻ ആവശ്യപ്പെട്ടു. പിന്നീട് മുഹമ്മദ് സിദാൻ സമയമൊട്ടും പാഴാക്കാൻ നിൽക്കാതെ തൊട്ടടുത്ത് കണ്ട ഉണങ്ങിയ ഒരു കമ്പെടുത്ത് റാജിഹിനെ രണ്ടു തവണ അടിച്ചു നോക്കി. എന്നാൽ അപ്പോഴും റാജിഹിന്റെ കൈ ഫ്യൂസിൽ നിന്ന് വിടുവിക്കാനായില്ല. തുടർന്ന് മൂന്നാമതും ഒരു അടി കൂടി കൊടുത്തതോടെയാണ് ഫ്യൂസിൽ നിന്നും കൈ വേർപെട്ട റാജിഹ താഴേക്ക് വന്ന് പതിച്ചത്. തുടർന്ന് ഈ വഴി വന്ന ബൈക്ക് യാത്രികനോട് ഇരുവരും വിവരം പറയുകയും ഇദ്ദേഹം എത്തി തറയിൽ നിന്ന് റാജിഹിനെ എടുക്കുകയുമായിരുന്നു. തറയിൽ വീണ ഏതാനും സെക്കൻഡുകൾക്ക് ശേഷമാണ് റാജിഹിനെ സംസാരിക്കാനായത്. പിന്നീട് കൈകളിലും മുഖത്തും മറ്റും പൊള്ളലേറ്റ റാജിഹിനെ ഉടൻ തന്നെ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിലും പിന്നീട് മണ്ണാർക്കാട് സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ച് ചികിത്സ നൽകി. വീഴ്ചയിൽ റാജിഹിന്റെ ഒരു കൈക്ക് പൊട്ടലുമുണ്ട്. ചികിത്സയ്ക്ക് ശേഷം വീട്ടിലെത്തിയ റാജിഹ ഇപ്പോൾ വിശ്രമത്തിലാണ്. സിദാനും ഷഹജാസും അവസരോചിതമായി ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ അവിടെ നമ്മൾ കേൾക്കേണ്ടിയിരുന്ന വാർത്ത മറ്റൊന്നാകുമായിരുന്നു. വീട്ടിൽ മുൻപുണ്ടായ അപകടത്തിൽ നിന്നാണ് ഷോക്കേറ്റാൽ ഉണങ്ങിയ വടികൊണ്ട് തട്ടിമാറ്റുന്ന അറിവ് ലഭിച്ചതെന്നാണ് സിദാൻ പറയുന്നത്. കൂട്ടുകാരുടെ ജീവൻ രക്ഷിക്കാൻ മനസാന്നിധ്യത്തോടെ ഇടപെട്ട മുഹമ്മദ് സിദാനെ ഫോണിൽ വിളിച്ചാണ് മന്ത്രി അഭിനന്ദിച്ചത്. കൂടാതെ സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പി ടി എയും സ്റ്റാഫ് കൗൺസിലും അനുമോദനം അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.